യെസ്, അങ്ങനെ ഒരു മലയാളി താരത്തെ സൈൻ ചെയ്തിരിക്കുകയാണ്. അതുപോലെ ഒരു മൊറോക്കൻ താരവും കൂടി വരാൻ പോവുകയാണ്. സോ കാര്യം എന്താണെന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് പറയാറുള്ള കാര്യമാണ്, നിങ്ങളൊരു Kerala Blasters ആരാധകനാണ് അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ ആരാധകനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഉവൈസാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന താരമാണ്. കഴിഞ്ഞ സീസണിൽ ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി വേറെ ലെവൽ പെർഫോമൻസ് കാഴ്ചവെച്ചൊരു താരമാണ് ഉവൈസ്. സോ എന്തായാലും അദ്ദേഹം ഒഫീഷ്യലായിട്ട് ഇപ്പോൾ പഞ്ചാബ് എഫ് സിയിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. സോ അഭിഷേക് സിംഗ് തെക്ചം ക്ലബ്ബ് വിടുമെന്ന് ഏതാണ്ടൊക്കെ ഉറപ്പായി കഴിഞ്ഞു. സോ ആ ഒരു സാഹചര്യത്തിലാണ് ഉവൈസിനെ അവർ സൈൻ ചെയ്ത് മേടിച്ചത്. സോ എന്തായാലും ഇനി മുതൽ ഉവൈസ് പഞ്ചാബ് താരമായിരിക്കും. സോ അഭിഷേക് എവിടേക്ക് പോകുമെന്ന കാര്യം കണ്ടു തന്നെ അറിയണം. ഇന്നലെ തന്നെ അവരിട്ടിരുന്ന ഒരു കേരള എക്സ്പ്രസ് വരാൻ പോകുന്നു പഞ്ചാബിലേക്ക്. സോ അത് ഉവൈസ് തന്നെയാണ്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അതായത് മൊറോക്കൻ താരത്തെ സ്വന്തമാക്കാൻ Kerala Blasters ശ്രമിക്കുന്നു എന്നതരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ആദിൽ താഹിബ് എന്ന് പറയുന്ന മൊറോക്കൻ താരമാണ് അദ്ദേഹം. ഒരു മത്സരം മൊറോക്കയ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ളൊരു താരം കൂടിയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിലൊക്കെ അത്യാവശ്യം നല്ല ക്ലീൻ ഷീറ്റുകളും അത് അദ്ദേഹം അതായത് സെൻട്രൽ ബാക്ക് പൊസിഷനിൽ കളിച്ച ടൈമിലൊന്നും വലിയ ഗോൾസൊന്നും വന്നിട്ടില്ല. മൂന്ന് പൂജ്യം രണ്ട് പൂജ്യം അതിനൊക്കെ ഒരു ക്ലീൻ ഒത്തിരി ക്ലീൻ ഷീറ്റുള്ളൊരു താരമാണ് ആദിൽ താഹിബ് എന്ന് പറയുന്ന ഈ ഒരു മൊറോക്കൻ താരം. സോ ഇദ്ദേഹത്തെയൊക്കെയാണ് Kerala Blasters സ്വന്തമാക്കുന്നത്. എന്തായാലും റൂമറായിട്ട് പുറത്തേക്ക് വന്നുകൊണ്ട് തന്നെ ഈ നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. കാരണം ഈസ്റ്റ് ബംഗാൾ പോലുള്ള കഴിയാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ക്ലബ്ബുകളുണ്ട്. അതായത് മറ്റേതെങ്കിലും ക്ലബ്ബ് പൊക്കാൻ നിൽക്കുന്ന താരത്തെ പോയി പൊക്കുന്ന ക്ലബ്ബുകൾ. സോ ഇവരൊക്കെ പൊക്കിക്കൊണ്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. സോ എന്തായാലും വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ നടന്നു പോയേനെ. സോ ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ട് എന്താകും എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. സോ ആദിൽ താഹിബ് Kerala Blasters ലക്ഷ്യമിടുന്നൊരു താരമാണെന്ന് ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്.